ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പെറ്റിക്കോട്ടാണ്. വൺ ഇയർ ബേബിയുടെ ഒരു അളവിലുള്ള പെറ്റിക്കോട്ടാണെന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് പാറ്റേണിൽ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. ഇതിനായിട്ട് ഞാനൊരു ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അളവൊന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതുപോലെ ഒരു നോട്ട്ബുക്ക് എടുക്കുക. എന്നിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണോ അതിൻ്റെ പേര് ആദ്യം എഴുതി വെക്കുക. ശേഷം ഇനി ഞാനിതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത്, ലെങ്ത്ത് കൊടുക്കുന്നത് വൺ ഇയർ ബേബിക്കാണല്ലോ. അപ്പോൾ നമുക്കിതിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനാറ് ഇഞ്ചും ചെസ്റ്റ് ഇരുപത് ഇഞ്ചുമാണ് വരുന്നത്. ഈ ഒരു അളവിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആകെ ഈ ഒരു രണ്ട് അളവ് മതി. നമുക്ക് ഒരു ഏത് ഡ്രസ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും കേട്ടോ, ഈ ഒരു ലെങ്ത്തും ചെസ്റ്റിൻ്റെ അളവും കിട്ടിയാൽ നമുക്ക് ഒരു ഡ്രസ്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ടുള്ള ഫോർമുല ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഈ ഒരു പെറ്റിക്കോട്ടിൻ്റെ ഡ്രോയിങ് ഒന്ന് കൊടുക്കാം. അത് ബോഡി പാർട്ടിൻ്റെ ഭാഗമാണ് ചെയ്യുന്നത്, വരയ്ക്കുന്നത്. ഇതിവിടെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് വരച്ചെടുക്കുക കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇതൊക്കെ ഒന്ന് വരച്ചെടുത്തിട്ട് പഠിക്കണേ. അപ്പോൾ ഈ മാർക്ക് ചെയ്യുന്നത് ലെങ്ത്താണ്, നമ്മുടെ ബോഡി പാർട്ടിൻ്റെ ലെങ്ത്താണ് ഞാനിപ്പോൾ ഈ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അടുത്തത് ഷോൾഡർ. ഇപ്പോൾ ഈ മാർക്ക് ചെയ്യുന്ന സ്റ്റാർട്ടിങ് പോയിന്റ് മുതൽ എൻഡിങ് വരുന്നത് ഷോൾഡർ. ഇവിടുന്ന് ആം ഹോൾ ലെങ്ത്താണ് വരുന്നത്, റിഗാൾ ലെങ്ത് എന്ന് പറയും കേട്ടോ. ഇത് ചെസ്റ്റ്, അടുത്തത് വേസ്റ്റ്, പിന്നെ ഇത് വരുന്നത് നെക്ക് വിഡ്ത്ത്, നെക്കിൻ്റെ അകലം, കഴുത്തകലമാണ് നെക്ക് വിഡ്ത്ത് എന്ന് പറയുന്നത്. ഇത് നെക്ക് ലെങ്ത്ത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ബോഡി പാർട്ടിൽ മാർക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ബോഡി ലെങ്ത്ത് വരുന്നത് നമുക്ക് ടോട്ടൽ ലെങ്ത്ത് എന്ന് പറയുന്നത് പതിനാറ് ഇഞ്ചാണ്. അപ്പോൾ പതിനാറ് ഇഞ്ചിൽ നിന്ന് നമുക്ക് സ്കേർട്ടിൻ്റെ അളവ് മൈനസ് ചെയ്തിട്ട് കിട്ടുന്ന അളവാണ്. അപ്പോൾ ഒരു വൺ ഇയർ ബേബിക്ക് ടോട്ടൽ ബോഡി ലെങ്ത്ത് എന്ന് പറയാം, ബോഡി ലെങ്ത്ത് അല്ലെങ്കിൽ വേസ്റ്റ് ലെങ്ത്ത്, യോക്ക് ലെങ്ത്ത് ഇങ്ങനെയൊക്കെ പറയാം കേട്ടോ. വരുന്നത് ഏഴര ഇഞ്ച് അല്ലെങ്കിൽ എട്ട് ഇഞ്ച് വരെ നമുക്ക് കൊടുക്കാം.
അപ്പോൾ ഈ ചെസ്റ്റ് ഞാൻ പറഞ്ഞു ഇരുപത് ഇഞ്ചാണ് അല്ലേ. അപ്പോൾ ഈ ഒരു അളവ് വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടുപിടിക്കണം. നെക്ക് വിഡ്ത്തും അതുപോലെ ഷോൾഡർ ഇതെല്ലാം കണ്ടുപിടിക്കണം. അപ്പോൾ നെക്ക് വിഡ്ത്ത് ന്റെ കാണാനുള്ള ഫോർമുല എന്ന് പറയുന്നത് ചെസ്റ്റ് ബൈ ട്വൽവ് ആണ്. അപ്പോൾ ചെസ്റ്റ് നമുക്ക് എത്ര കിട്ടിയിട്ടുള്ളത്? ചെസ്റ്റ് നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ട് ഇരുപത്. അപ്പോൾ ഇരുപതിനെ പന്ത്രണ്ട് കൊണ്ട് കൂടെ ഹരിച്ചാൽ കിട്ടുന്നതാണ് നെക്ക് വിഡ്ത്ത്. അതുപോലെ ഷോൾഡർ കാണാനുള്ള ഫോർമുലയാണ് ചെസ്റ്റ് ബൈ സിക്സ്. ചെസ്റ്റ് എന്ന് പറയുന്നത് ഇരുപത്, ഇരുപത് ഹരിക്കണം ആറ്, എത്രയാണോ അത്. പിന്നെ ചെസ്റ്റ് ചെസ്റ്റ് ബൈ ഫോർ, ഇരുപത് ഹരിക്കണം നാല്. പിന്നെ നമുക്ക് നെക്ക് ലെങ്ത്ത് കണ്ടുപിടിക്കാനുള്ള ഫോർമുല ചെസ്റ്റ് ബൈ എയ്റ്റ്. പിന്നെ ഈ ഒരു അളവൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇതൊക്കെ നമ്മുടെ ടു ടേസ്റ്റ്, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ വേസ്റ്റ് എന്ന് പറയുന്നത് വേസ്റ്റ് ബൈ ഫോർ. പക്ഷേ ഇതിൽ നമുക്ക് വേസ്റ്റിൻ്റെ അളവ് കാണേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറിയ കുട്ടികൾക്ക് അങ്ങനെ വേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒന്നുമില്ല. എങ്കിലും ഒരു അര ഇഞ്ച് വേണമെങ്കിൽ കൊടുക്കാം. ഞാനിവിടെ അത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നെക്ക് വിഡ്ത്ത് കാണാൻ നമുക്ക് ആദ്യം നെക്ക് വിഡ്ത്ത് ഒന്ന് കാണാം. ഇരുപത് ഹരിക്കണം പന്ത്രണ്ട്, അപ്പോൾ വൺ പോയിൻറ്റ് സിക്സ് സിക്സ് എന്നുള്ളത് വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിനൊന്ന് റൗണ്ട് ചെയ്തിട്ട് വൺ പോയിൻറ്റ് സെവൻ ഫൈവ് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് വരെ കൊടുക്കാം കേട്ടോ. അടുത്തത് ഷോൾഡർ കാണാനുള്ള ഫോർമുല. ഷോൾഡർ ഇരുപത് ഹരിക്കണം ആറ്. അപ്പോൾ നമുക്ക് ചെസ്റ്റ് എത്രയാണോ, അപ്പോൾ ഇവിടെ ഇരുപതായതുകൊണ്ട് അതിനെ ഇരുപത് കൊണ്ടിനെ ആറ് കൊണ്ട് ഹരിക്കുന്നത്. നമുക്കിപ്പോൾ നാൽപ്പതോ മുപ്പത്തെട്ടോ എത്രയാണെങ്കിലും അതിനെ ആറ് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതാണ് നമ്മുടെ ഷോൾഡറിൻ്റെ ഇത്. അപ്പോൾ ഇവിടെ നമുക്ക് മൂന്നര കിട്ടിയിട്ടുണ്ട്. ചെസ്റ്റ് അഞ്ച്, ഇരുപത് ഹരിക്കണം നാല്. അതുപോലെ neck width sorry neck length കാണാനുള്ള ഫോർമുല എന്ന് പറയുന്നത് ചെസ്റ്റ് ബൈ എയ്റ്റ്. അപ്പോൾ ചെസ്റ്റ് ബൈ എയ്റ്റ് എന്ന് പറയുന്നത് രണ്ടര ഇഞ്ച്, ഇരുപത് ബൈ എയ്റ്റ് എന്ന് പറയുമ്പോൾ ടു പോയിൻറ്റ് ഫൈവ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ അളവ് വരുന്നത്. അപ്പോൾ വേസ്റ്റ് ഇതിൽ നമ്മൾ മാർക്ക് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പാറ്റേണിൽ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിവിടെ പേപ്പർ ഇതുപോലെ രണ്ടായി മടക്കുക, വീണ്ടും രണ്ടാക്കിയിട്ട് അങ്ങനെ നാലായിട്ടാണ് ഫോൾഡ് ചെയ്തെടുത്തിട്ടുള്ളത്. പാറ്റേണിൽ ഇങ്ങനെ നാലാക്കി ഫോൾഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പാറ്റേൺ അതായത് ക്ലോത്ത് എങ്ങനെയാണ് അതിനനുസരിച്ചിട്ട് വേണം ഇതുപോലെ നാലായിട്ട് മടക്കാൻ. വീതിയിലേക്കും ആദ്യം മടക്കുക, വീണ്ടും വീതിയിലോട്ട് മടക്കുക. അതെല്ലാം നമ്മുടെ നമുക്ക് ക്ലോത്തിൻ്റെ ഇതിനനുസരിച്ചിട്ട് ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു അത്. അപ്പോൾ അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടും വീതിയിലേക്ക് മടക്കിയിട്ട് നാലായിട്ടാണ് ഫോൾഡ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ നമുക്ക് ബോഡിയുടെ ലെങ്ത്ത് എന്ന് പറയുന്നത് ഏഴര ഇഞ്ച്. അപ്പോൾ ഇതിൽ സീം അലവൻസും കൂടെ മാർക്ക് ചെയ്തോളൂ കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുമ്പോഴൊക്കെ, ആദ്യമായിട്ടെന്നല്ല, നമ്മളിത് ചെയ്യുമ്പോൾ കറക്റ്റ് അളവ് മാർക്ക് ചെയ്യും. ക്ലോത്തിലേക്ക് വെച്ചിട്ട് മാർക്ക് ചെയ്യുമ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ സീം അലവൻസ് ഇട്ട് കൊടുക്കാൻ മറക്കും. അപ്പോൾ ഇതും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ഏഴര ഇഞ്ച് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്തു, പ്ലസ് ഒരു ഇഞ്ച് സീം അലവൻസ് ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ പ്ലസ് ഒരു ഇഞ്ച് എന്ന് പറയുന്നത് അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനും ബാക്കി അര ഇഞ്ച് നമുക്ക് സ്കേർട്ട് പാർട്ട് ജോയിൻ ചെയ്യാനുമാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി അര അരയും പോയാൽ ഒരു ഇഞ്ച് പോയില്ലേ, അപ്പോൾ നമുക്ക് കറക്റ്റ് അളവ് കിട്ടും. നമുക്ക് ഷോൾഡർ ഷോൾഡർ എത്രയാണ് കിട്ടിയിട്ടുള്ളത്? മൂന്നര ഇഞ്ച്. അപ്പോൾ ഒരു മൂന്നര ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മൂന്നര ഇഞ്ച് എങ്ങനെ കിട്ടിയെന്ന് മനസ്സിലായല്ലോ. നമ്മളെ ചെസ്റ്റ് എത്രയാണോ അതിനെ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്തു. കൂടെ എന്ത് ചെയ്യുക, ഒരു അര ഇഞ്ച് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട് കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ഒരു അളവ് വൺ ഇയർ ബേബിക്കുള്ളതാണ്. പക്ഷേ കുട്ടികൾ പലരും അതായത് വണ്ണുള്ളതുണ്ടാവാം, മെലിഞ്ഞിട്ടുള്ള, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ വൺ ഇയർ ബേബിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരളവാണിത്. ഇനി ചെസ്റ്റ് ചെസ്റ്റ് കാണാനുള്ള formula chest by four. Chest നമുക്ക് തന്നിട്ടുള്ളത് അല്ലേ, ചെസ്റ്റ് ഇരുപത് ഇഞ്ചല്ലേ. അപ്പോൾ ഇരുപതിനെ നാല് കൊണ്ട് കൂടെ ഹരിച്ചാൽ നമുക്ക് അഞ്ച് കിട്ടും. പ്ലസ് ഒരു ഇഞ്ച് സീം അലവൻസ് ഇട്ട് കൊടുക്കുക. സീം അലവൻസ് എന്ന് പറയാം, സ്റ്റിച്ചിങ് അലവൻസ് എന്നും പറയാം കേട്ടോ. അത് അതേ സെയിം അളവ് തന്നെയാണ് ഞാനിവിടെ വേസ്റ്റിൻ്റെ ഭാഗത്തും കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അര ഇഞ്ച് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അഞ്ച് എന്നുള്ളത് നമുക്ക് നാലര ഇഞ്ച് കൊടുക്കാം. ഇവിടെ ഞാനത് ചെയ്യുന്നില്ല, പെറ്റിക്കോട്ടല്ലേ, കുറച്ച് ലൂസിലാണല്ലോ അത് കിടക്കേണ്ടത്. ഈ ഒരു അളവുകൾ തമ്മിൽ ആദ്യം മാർക്ക് ചെയ്തു, പിന്നെ അലവൻസുകൾ തമ്മിൽ വരച്ചെടുത്തു. മാർക്ക് ചെയ്യല, വരച്ചെടുത്തു കേട്ടോ. ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് പെറ്റിക്കോട്ടിനായതുകൊണ്ട് ഞാൻ കറക്റ്റ് അളവുകൾ പറയുന്നില്ല, നമുക്ക് ആ കർവ് ചെയ്യുന്നതിനും നമുക്ക് അളവുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെക്ക് വിഡ്ത്ത് സോറി ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ അളവ് മാർക്ക് ചെയ്യാനുള്ളത് നെക്ക് ആ സോറി നെക്ക് വിഡ്ത്തും നെക്ക് ലെങ്ത്തും മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നെക്ക് വിഡ്ത്ത് ഞാനിവിടെ വൺ പോയിൻറ്റ് സെവൻ ഫൈവ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നെക്കിൻ്റെ ലെങ്ത്ത് ടു പോയിൻറ്റ് ഫൈവ്. ബാക്കിലും ഫ്രണ്ടിനും ഞാൻ സെയിം അളവ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ കൊടുക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റ് കഴുത്ത് കിടക്കുകയുള്ളൂ. കുറച്ച് രണ്ട് നല്ലൊരു വണ്ണുള്ളൊരു കുട്ടിയൊക്കെയാണെങ്കിൽ നമുക്ക് രണ്ട് ഇഞ്ച് നെക്ക് വിഡ്ത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒരു ലൂസ് ഇതായിട്ട് സിമ്പിളായിട്ട് നെക്ക് കിടക്കും. ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പ് കൊടുക്കുക. പെറ്റിക്കോട്ടായതുകൊണ്ട് നമ്മൾ റൗണ്ട് ഷേപ്പാണ് കൊടുക്കുന്നത്. ഇനി ഈ സീം അലവൻസിലൂടെ നമ്മൾ സ്റ്റിച്ചിങ് അലവൻസ് ഇട്ടിട്ടില്ലേ, അതിലൂടെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ പേപ്പർ കട്ട് ചെയ്യാനായിട്ട് കത്രിക നിങ്ങൾ വേറെ തന്നെ എടുക്കണേ. ക്ലോത്ത് കട്ട് ചെയ്യുന്ന കത്രിക കൊണ്ട് പേപ്പർ കട്ട് ചെയ്യരുത് കേട്ടോ. എന്നിട്ട് ഈ മാർക്ക് ചെയ്ത് അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ കഴുത്തും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ബാക്കും ഫ്രണ്ടും ഒരേപോലെയാണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കണ്ടോ, നമുക്ക് നാലായി മടക്കിയിട്ടാണല്ലോ നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബാക്കും ഫ്രണ്ടും ഇതുപോലെ കിട്ടി. അപ്പോൾ നമുക്കിത് ക്ലോത്തിലേക്ക് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിന് ഞാൻ എടുത്തിട്ടുള്ളത് വൺ മീറ്ററാണ്. ഈ ഒരു പെറ്റിക്കോട്ടിന് ഒരു മീറ്ററാണ് എടുത്തിട്ടുള്ളത്. പക്ഷെ ഒരു മീറ്ററിൻ്റെ ആവശ്യമൊന്നും നമുക്കില്ല, ഒരു എഴുപത്തഞ്ച് പോയിൻ്റൊക്കെ മതി കേട്ടോ. ഇതാ നിവർത്തിയിട്ട് കാണിച്ചു തരാം.
നമ്മുടെ ഈ ടാപ്പിൽ നൂറ് സെൻറ്റിമീറ്റർ കണ്ടില്ലേ, ഈ നൂറ് സെൻറ്റിമീറ്ററാണ് ഒരു മീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മീറ്ററാണ് ഞാനിതിന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെയാണെന്നുള്ളത് നോക്കാം അല്ലേ. മടക്ക് ഫോൾഡ് ചെയ്യുന്നതൊക്കെ കണ്ടോ, രണ്ടും ഞാൻ വീതിയിലോട്ട് മടക്കി എടുത്തിട്ടുണ്ട്. നാലായിട്ട് ഫോൾഡ് ചെയ്യണം. ക്ലോത്ത് ഏത് രീതിയിലാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് മടക്കി കൊടുക്കാം കേട്ടോ. ഇനി സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത്രയും തുണി നമുക്ക് ഇങ്ങോട്ട് സേവ് ചെയ്തെടുക്കും. നമ്മുടെ കറക്റ്റ് അളവ് നോക്കുക, അളവ് സീം അലവൻസ് ഒക്കെ നോക്കിയതിന് ശേഷം അതിനനുസരിച്ചിട്ട് ഇതുപോലെ സേവ് ചെയ്തെടുക്കുക. അപ്പോൾ സേവ് ചെയ്യുന്നതൊക്കെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഫസ്റ്റത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടേ. അപ്പോൾ ഞാനിത് മറ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുന്നത് രണ്ടും വീതിയിലേക്ക്, ആദ്യം വീതിയിലോട്ട് മടക്കി, അതായത് വിഡ്ത്തിലേക്ക് മടക്കി, വീണ്ടും ഇതേപോലെ തന്നെ അതേ ആൾ ഇതിലേക്ക് ഡയറക്ഷനിൽ തന്നെയാണ് വീണ്ടും മടക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എങ്ങനെ നമ്മൾ മടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാല് നാലായിട്ടാണ് മടക്കിയെടുക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇതൊക്കെ ഒന്ന് കയറി ഇറങ്ങിയിട്ടൊക്കെ നമ്മൾ ക്ലോത്ത് ഉണ്ടാവും. അപ്പോൾ അതിന് അതിനെ ആദ്യം ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു സ്കെയിൽ വെച്ചിട്ട് കാണിച്ചു തരാം. ഈ സ്കെയിലിൻ്റെ ഒരു ഉപയോഗം കൂടെ നിങ്ങൾക്കത് മനസ്സിലാവും. കണ്ടോ, ഈ ഒരു ഭാഗം വരച്ചെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് കിട്ടും. അതായത് ഈ ഫോൾഡ് ചെയ്ത ഭാഗത്ത് അതിൻ്റെ ആ ഒരു കറക്റ്റ് വെക്കുക, അതിന് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു സ്കെയില്. അപ്പോൾ ചെറിയൊരു വ്യത്യാസം അതിലുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ഒരു പാറ്റേണ് എന്ത് ചെയ്യുക, ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് പിൻ ചെയ്തിട്ട് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. മാർക്ക് ചെയ്യണമെന്നില്ല, പിൻ ചെയ്തതിന് ശേഷം ഇതേ സെയിം അളവിൽ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്താലും മതി. പക്ഷേ ബിഗിനേഴ്സ് ആവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. പിൻ ചെയ്യുന്നത് തെന്നിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. ഇതുപോലെ രണ്ട് വശത്തും ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. നാലായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഒന്ന് വരച്ചെടുക്കുക. വരയ്ക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ, ആദ്യമായിട്ട് ചെയ്യുമ്പം നിങ്ങളത് വരച്ചിട്ട് ചെയ്യുക. ആണോ കറക്റ്റ് അളവുകൾ നമ്മൾ കറക്റ്റ് അളവ് പാറ്റേണിൽ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് അല്ലേ, മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ക്ലോത്തിലേക്ക് ഇതേപോലെ വെച്ച് വരച്ചു കൊടുത്താൽ മതി. നമുക്ക് ഈ ഒരു അളവിലൂടെ കട്ട് ചെയ്തെടുക്കാം. ഈ നെക്കും കട്ട് ചെയ്തെടുക്കുക.
നമ്മൾ ഒരു ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ആദ്യം മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കട്ട് ചെയ്തപ്പോൾ അതും കൂടെ കൂടിപ്പോയി. ഇനി ഇതേപോലെ ഒന്ന് അളവ് മാർക്ക് ചെയ്യുക. ശേഷം രണ്ട് ക്ലോത്ത് ഇതുപോലെ മടക്കിയതിന് ശേഷം കണ്ടോ വീണ്ടും അവിടെയും കൂടെ മാർക്ക്. അപ്പോൾ രണ്ട് സൈഡിലേക്ക് നമുക്കൊരു മാർക്ക് കിട്ടും, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇതാണ് ട്രേസിങ് വീല്. ഈ ട്രേസിങ് വീല് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കറക്റ്റ് അളവ് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്യുന്നുണ്ടല്ലോ, അതിൻ്റെ മീതെ ഇതുപോലെ ഒന്ന് ട്രേ വരച്ചു കൊടുത്താൽ അപ്പുറത്തെ ഭാഗത്തേക്ക്, അതായത് ബാക്കിയുള്ള താഴത്തെ ഭാഗത്തേക്കൊക്കെ അത് ട്രേസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ജസ്റ്റ് നമുക്കിതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. ചോക്ക് കൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് എളുപ്പമാണ്, സൈഡ് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഒരു ഉപകാരമുള്ളതാണ് കേട്ടോ ഇത്. ഒരു നോട്ട്സ് കൊടുക്കുക, അളവുകൾ തമ്മിൽ നോട്ട്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ മനസ്സിലായല്ലോ എങ്ങനെയാണ് നമ്മളിത് മാർക്ക് ചെയ്തതെന്നുള്ള കട്ട് ചെയ്തതെന്നൊക്കെ. നമുക്ക് സ്കേർട്ട് പാർട്ടൊന്ന് നോക്കാം, എങ്ങനെയാണ് സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്യുന്നതെന്നുള്ളത്. സ്കേർട്ട് പാർട്ട് ഞാൻ ഇങ്ങനെയാണ് ഫോൾഡ് ചെയ്തെടുക്കുന്നത് കേട്ടോ. നാലായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്കേർട്ട് പാർട്ടിന് നമ്മൾ എടുക്കുമ്പോൾ ഞൊറിവിടണം അല്ലേ, പ്ലീറ്റ് ഇടണം. അപ്പോൾ പ്ലീറ്റ് ഇടാനായിട്ട് ഇതിൻ്റെ അളവെന്ന് പറയുന്നത് നമ്മുടെ, അപ്പോൾ സ്കേർട്ട് പാർട്ടിൻ്റെ ലെങ്ത്ത് ആദ്യം പറഞ്ഞുതരാം. നമ്മൾ ഫുൾ ലെങ്ത്ത് പതിനാറാണ്. അതിൽ നിന്ന് ബോഡി പാർട്ട് നമ്മൾ ആദ്യം ഏഴര ഇഞ്ച് എടുത്തു അല്ലേ. ബാക്കി വരുന്ന എട്ടര ഇഞ്ചാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു സ്കേർട്ട് പാർട്ടിന് എടുക്കേണ്ടത്. എട്ടരയും പ്ലസ് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് സ്റ്റിച്ചിങ് അലവൻസും ഇട്ട് കൊടുക്കുക. സ്റ്റിച്ചിങ് അലവൻസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എട്ടര പ്ലസ് ഒന്ന് ഒമ്പതര ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് പ്ലീറ്റ് ഇടാനായിട്ടുള്ള അളവെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു ബോഡി പാർട്ടിൻ്റെ അളവ്, അതായത് വേസ്റ്റ് റൗണ്ട് എത്രയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇരുപത് ഇഞ്ചാണല്ലോ ചെസ്റ്റ്, നമ്മൾ അതേ സെയിം അളവ് തന്നെയാണ് വേസ്റ്റ് റൗണ്ടിനും കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് നമ്മൾ ഷേപ്പൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ എന്താണ്, നമുക്ക് കൂടുതൽ ഞൊറിവ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മൂന്നിരട്ടി എടുക്കും. നമ്മുടെ അരവണ്ണം എത്രയാണ്, ടോട്ടൽ അരവണ്ണം എത്രയാണോ അതിൻ്റെ മൂന്നിരട്ടി. പക്ഷെ അത് പെറ്റിക്കോട്ടായതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, മനസ്സിലായല്ലോ. നമുക്ക് പെറ്റിക്കോട്ടായതുകൊണ്ട് കുറച്ച് ഞൊറിവ് മതിയല്ലോ. അപ്പോൾ അതിൻ്റെ രണ്ടിരട്ടി മതി നമുക്ക് പെറ്റിക്കോട്ടിനായിട്ട്. ഇനി നിങ്ങൾക്ക് കൂടുതൽ അളവ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നോക്കുക. ഇപ്പോൾ ഇവിടെ ഫസ്റ്റ് അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വീണ്ടും ഒരു അഞ്ച് ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. മൂന്നിരട്ടി വേണമെങ്കിലോ ഒരു അഞ്ചിഞ്ചും കൂടെ കൊടുത്തിട്ട് നമ്മൾ ടോട്ടൽ പതിനഞ്ച് ഇഞ്ച്. ഞാൻ ഇവിടെ കൂടുതൽ ഞൊറിവിടുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് പതിനഞ്ച് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു അളവാണ് ഞാനിവിടെ എടുക്കുന്നത്. കാരണം കുറച്ച് കൂടുതൽ ക്ലോത്ത് എൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാനത് കംപ്ലീറ്റ് മുഴുവനായിട്ട് എടുത്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ക്ലോത്ത് കുറവാണെന്നുണ്ടെങ്കിൽ രണ്ടിരട്ടി, അതായത് നമുക്ക് ഒരു വശത്തേക്ക് എത്രയാണോ അതിൻ്റെ ഒരു ഇരട്ടിയും കൂടെ എടുത്ത് കൊടുക്കുക. ക്ലിയർ ആയല്ലോ? രണ്ടിരട്ടിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നാലായിട്ടാണ് ഞാൻ ഈ ബോഡി പാർട്ട് മടക്കിയിട്ടുള്ളത് അല്ലേ. അപ്പോൾ ആ അതെത്രയാണ്, അഞ്ച് പ്ലസ് ഒരു ഇഞ്ച് സീം അലവൻസ്, അത് കൂട്ടേണ്ട. നമ്മൾ അഞ്ച് ഇഞ്ചാവുമ്പോൾ അതിൻ്റെ കൂടെ ഒരു അഞ്ച് ഇഞ്ചും കൂടെ കൂട്ടി കൊടുക്കുക കേട്ടോ. മൂന്നിരട്ടി ആവുമ്പം ഒരു എക്സ്ട്രാ ഒരു അഞ്ചിഞ്ചും കൂടെ ഇട്ട് കൊടുക്കുക. ക്ലിയർ ആയല്ലോ? ടോട്ടൽ അരവണ്ണം എത്രയാണോ അതിൻ്റെ രണ്ടിരട്ടി മതി നമുക്ക് ഈ ഒരു പ്ലീറ്റ് ഇടാനായിട്ട്. ഇനി ഒരുപാട് ഞെറിവ് വേണമെങ്കിൽ നമ്മൾ മൂന്നിരട്ടി എടുത്ത് കൊടുക്കും കേട്ടല്ലോ. ഫ്രോക്കിനാണെങ്കിൽ നമ്മൾ മൂന്നിരട്ടി, അതിലത് കൂടുതൽ എടുക്കാം. പെറ്റിക്കോട്ടിന് രണ്ടിരട്ടി മതി, എങ്കിലും കുറച്ചും കൂടെ പ്ലീറ്റ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മൂന്നിരട്ടി ഇട്ട് കൊടുക്കാം. ക്ലിയർ ആയല്ലോ? അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ ലെങ്ത്ത് രണ്ട് വശത്തും ഒരേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ സ്റ്റാർട്ടിങ്ങിലും ഇതുപോലെ മാർക്ക് ചെയ്തു. അത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഇങ്ങനെ വരയ്ക്കുമ്പോൾ ചെരിവ് കട്ട് ചെയ്യുമ്പോൾ ചെരിവ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് അളവുകൾ വരച്ച് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലൂടെ നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് പ്ലീറ്റ് ഇടാനായിട്ട് ക്ലോത്ത് എടുക്കേണ്ടതെന്നുള്ളത് മനസ്സിലായല്ലോ. ടോട്ടൽ റൗണ്ട് എത്രയാണോ അതിൻ്റെ രണ്ടിരട്ടി മതി നമുക്ക് പ്ലീറ്റ് ഇടാനായിട്ട്. ഒരുപാട് പ്ലീറ്റ്, കുറച്ച് കൂടുതൽ പ്ലീറ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൂന്നിരട്ടി എടുത്ത് കൊടുക്കാം കേട്ടോ. പെറ്റിക്കോട്ടിനായതുകൊണ്ട് അധികം പ്ലീറ്റിൻ്റെ ആവശ്യമില്ല. ഇനി ഈ ഒരു ഫോൾഡ് ഭാഗം കൂടെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് രണ്ട് പാർട്ടായിട്ട് കിട്ടി, ബാക്ക് സൈഡിലേക്കും ഫ്രണ്ട് സൈഡിലേക്കും. അപ്പോൾ ഇതൊരു സൈഡ്, അതുപോലെ അടുത്ത സൈഡും ഇതുപോലെ കിട്ടി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സ്കേർട്ട് എടുക്കേണ്ടത്. ഇത് നമുക്കിതിൽ വെച്ചിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞ പ്ലീറ്റ് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലോത്ത് കൂടുതലായിട്ട് എടുക്കാം കേട്ടോ.
അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോയുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.